ഒരറിയിപ്പ്. സ്വച്ഛ് മധൂരിന്റെ ഭാഗമായി ഇന്ന് കൃത്യം 11 മണി മുതൽ മധൂർ ക്ഷേത്രവും പരിസരവും ശുചീകരിക്കപ്പെടുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ വ്യാപാരികളും സന്നദ്ധ സംഘടനകളും മുഴുവൻ സ്വയം സേവകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിൽ പങ്കാളികളാകണമെന്ന് അറിയിക്കുന്നു. ഒരറിയിപ്പ്. സ്വച്ഛ് മധൂരിന്റെ ഭാഗമായി ഇന്ന് കൃത്യം 11 മണി മുതൽ മധൂർ ക്ഷേത്രവും പരിസരവും ശുചീകരിക്കപ്പെടുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ വ്യാപാരികളും സന്നദ്ധ സംഘടനകളും മുഴുവൻ സ്വയം സേവകരും അതുപോലെ തന്നെ മുഴുവൻ നാട്ടുകാരും ഈ പരിപാടിയിൽ പങ്കാളികളാകണം എന്ന് അറിയിക്കുകയാണ്.
അല്ല, അത് ഫുഡ് കഴിക്കൂലേ?
ഭക്തമഹാജനങ്ങളെ, സത്യത്തിന്റെ സീമയിൽ വിശേഷ പെരുമയുള്ള നിരവധി മഹത്വങ്ങളോട് കൂടിയ മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്ര അഷ്ടബന്ധ ബ്രഹ്മകലശ മൂടപ്പ സേവ മാർച്ച് 27 മുതൽ ആരംഭിച്ച് ഏപ്രിൽ 7 വരെ വിവിധ വൈദിക ധാർമ്മിക സാംസ്കാരിക പരിപാടികളോട് വിധിവിധാനങ്ങളോട് കൂടി കൊണ്ടാടപ്പെടുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി ക്ഷേത്രത്തിനകത്തെ ഭക്തിസാന്ദ്രമായ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിൽ വൈദിക പരിപാടികൾ നടന്നു വരികയാണ്. അതുപോലെ തന്നെ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി മൂന്ന് വേദികളിലായി വിവിധ കലാപരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
ഏട്ടാ, അവര് വന്നില്ല. ഏട്ടാ, അവര് വന്നില്ല. അവിടെ നിൽക്കണേ.
ഇതിൽ ഭജന, യക്ഷഗാനം, സംഗീതം, നൃത്തം, ഹരികഥ, മത്സരം തുടങ്ങിയ വിവിധ പരിപാടികൾ കൂടി.